സംസ്ഥാനത്തെ PSC അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിച്ച് സർക്കാർ. PSC ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിൽ, അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലും നൽകി. മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. നേരത്തെ വിമർശനം ഉയർന്നപ്പോൾ ശുപാർശ മാറ്റിവെച്ചിരുന്നു. KR Saju ചേരുന്നു. സാജു, എന്തൊക്കെയാണ് മന്ത്രിസഭാ തീരുമാനം?
Dhanya, Kerala public service commission ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുന്നത്. അതുപ്രകാരം ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി ശമ്പളം ലഭിക്കും. അതുപോലെ അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യമായിരിക്കും പുതുക്കിയ ശമ്പളം എന്നാണ് അറിയിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ PSC ചെയർമാൻമാരുടെ അംഗങ്ങളുടെ നിലവിലുള്ള സേവന വേതന വ്യവസ്ഥകൾ ഉൾപ്പെടെ പരിഗണിച്ച ശേഷമാണ് തീരുമാനം എന്നും സർക്കാർ തന്നെ സർക്കാർ ഉത്തരവിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. 2023 ജനുവരിയിലാണ് PSC chairman ശമ്പളവും അതുപോലെ തൻ്റെയും അംഗങ്ങളുടെയും ശമ്പളം വർദ്ധിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിലേക്ക് കത്ത് കൊടുക്കുന്നത്. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ദേശീയതലത്തിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ ജുഡീഷ്യൽ ഓഫീസർമാരുടെ ശമ്പളം 2016 മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെ കൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് തങ്ങളും സമാനമായ സ്കെയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ വർദ്ധിപ്പിച്ച് നൽകണം എന്ന ആവശ്യമായിരുന്നു ഉന്നയിച്ചത്. അത് പ്രകാരം വലിയ രീതിയിലുള്ള വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അടിസ്ഥാന ശമ്പളത്തിൽ തന്നെ കുതിച്ചിയാട്ടം ഉണ്ടായിട്ടുണ്ട്. ചെയർമാന് 76,000 രൂപയായിരുന്നു അടിസ്ഥാന ശമ്പളമായി നേരത്തെ ലഭിച്ചിരുന്നെങ്കിൽ അത് 2,24,000 അടിസ്ഥാന ശമ്പളം തന്നെ ഉയരുന്നുണ്ട്. അംഗങ്ങൾക്ക് 70,000 രൂപ അടിസ്ഥാന ശമ്പളം ഉണ്ടായിരുന്നത് 2,19,000 രൂപയായി ഉയരുന്നുണ്ട്. മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ നേരത്തെ 2,26,000 രൂപയായിരുന്നു ചെയർമാന് ശമ്പളവും ആനുകൂല്യമായി ലഭിച്ചിരുന്നത്. അംഗങ്ങൾക്ക് 2,23,000. സ്വാഭാവികമായും അത് 3.5 ലക്ഷത്തിലധികമായി ഉയരും എന്നാണ് ഇപ്പോഴത്തെ കണക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. അന്തിമമായ കണക്ക് സർക്കാരിന്റെ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം ഉത്തരവായി വരുമ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും വലിയ രീതിയിലുള്ള വർധനവാണ് സാമ്പത്തിക പ്രതിസന്ധി കാലത്തും PSC അംഗങ്ങൾക്കും ചെയർമാനും ലഭിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, പദ്ധതി വിഹിതം അടക്കം സംസ്ഥാനത്തെ സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കം പറഞ്ഞുകൊണ്ട് വെട്ടിക്കുറച്ച സംസ്ഥാനത്താണ് വലിയ രീതിയിലുള്ള ശമ്പള വർധനവ് ഇപ്പോൾ PSC അംഗങ്ങളുടെയും ചെയർമാന്റെയും ഒക്കെ കാര്യത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതൊക്കെ രാഷ്ട്രീയ നിയമനങ്ങളാണെന്ന് കൂടി ഓർക്കുക. ഒപ്പം തന്നെ ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെ സർവീസ് സംഘടനകളും സർക്കാർ തീരുമാനത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ധന്യ.
ശരി സാജു.